Hello guys, welcome back to our channel. Guys, ഇന്ന് നമ്മളൊരു വ്ളോഗാണ്, Birthday വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അമലേട്ടൻ്റെ പിറന്നാളാണ്. സോ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോയി. നാളെയാണ് കേട്ടോ അമലേട്ടൻ്റെ പിറന്നാൾ, ജാനുവരി ഫോർട്ടീൻത്തിന്. ഞാൻ എൻ്റെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അമലേട്ടൻ്റെ gift വാങ്ങാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി പറ്റില്ല. വീട്ടിൽ അമലേട്ടൻ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഞാൻ അതിനു വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ എല്ലാതും പാളിപ്പോയി. സോ അമലേട്ടനെ വിളിച്ചിട്ട് അമലേട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ ലാസ്റ്റ് വിചാരിച്ചു. അപ്പം ഞാൻ അതിൽ ഭയങ്കര സാഡാണ്, കാരണം എനിക്ക് സർപ്രൈസ് ആയിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അമലേട്ടൻ്റെ കണ്ണ് വെട്ടിച്ച് എനിക്ക് പുറത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യേണ്ടി വന്നു, അമലേട്ടൻ്റെ കൂടെ തന്നെ പോയിട്ട് gift വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിയിട്ട് അമലേട്ടന് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോയി.
Hello guys, welcome back to our channel. Guys, ഇന്ന് അമലേട്ടന്റെ പിറന്നാളാണ്. നമ്മൾ കേക്ക് ഒന്നും മുറിച്ചിട്ടില്ല. ഫസ്റ്റ് gift ഞാൻ കൊടുത്തു, അത് ഞാൻ അവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പൊ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോകുന്ന സമയം വൈകി. അപ്പൊ അമ്പലത്തിൽ പോയി വന്ന് കേക്ക് മുറിച്ച് നമുക്ക് ആഘോഷിക്കാം. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോകാം ഗൈസ്. അമലേട്ടാ, ഹാപ്പി Birthday ടു you.
അപ്പം ഞാൻ ഫസ്റ്റ് ഇത് ഗിഫ്റ്റിൻ്റെ ഫ്ലവർ ഞാൻ കൊടുത്തു ഗൈസ്. നല്ല സന്തോഷം ഉണ്ടായിരുന്നു അമലേട്ടൻ്റെ ഫേസിൽ. ഇത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ഫീലായിരുന്നു ഗൈസ്, ഒരു പ്രത്യേക ഫീൽ. അതിനുശേഷം ഞാൻ ചെറിയൊരു സ്പ്രേ കൊടുത്തു.
Guys, ഇതൊക്കെ അടിക്ക് ഇത് അടിക്കുമ്പോൾ എന്നെ ഓർക്കണം, അതിനാണ് ഞാൻ സ്പ്രേ വാങ്ങിയത്. ഓക്കെ, അടിക്ക് അടിക്ക്. ഗൈസ്, എന്റെ അഫോർഡബിൾ പൈസയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. സന്തോഷമായ ഗൈസ്? പക്ഷെ നമ്മൾ രണ്ടാളും ഇങ്ങോട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് അത് വേറെ കാര്യം.
പിന്നെ നെക്സ്റ്റ് gift ഡ്രസ്സാണ്. എനിക്ക് പേപ്പറിൽ പൊതിഞ്ഞ് gift പേപ്പറിലൊക്കെ പൊതിഞ്ഞ് കൊടുക്കണം എന്നായിരുന്നു. പക്ഷെ ആൾ ആളുടെ കൂടെ കൂട്ടിയിട്ടാണ് പോയി വാങ്ങിച്ചത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല. ആ മെറൂൺ ഞാൻ സെലക്ട് ചെയ്താണ്, ബാക്കി രണ്ടെണ്ണം അമലേട്ടൻ സെലക്ട് ചെയ്താണ് കേട്ടോ. ഫ്ലവറും സ്പ്രേയും ആളും ഒട്ടും വിചാരിച്ചിട്ടില്ല കൊടുക്കുന്നത്. പക്ഷേ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്ന അറിയാമായിരുന്നു. പക്ഷെ അമലേട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം ആൾക്കറിയാം എന്താ സാഹചര്യം നന്നായിട്ട് അറിയാം. സോ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു അമലേട്ടൻ.
നമ്മൾ ഇത് ഇട്ടിട്ട് അമ്പലത്തിൽ പോവാണ്. കേക്കൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി വന്നിട്ട് മുറിക്കും.
ചെറിയ ഗിഫ്റ്റാണോ വലിയ ഗിഫ്റ്റാണോ എന്നൊന്നുമില്ല ഗൈസ്, നമ്മൾ എഫേർട്ട് എടുത്തിട്ടൊരു സാധനം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ gift. അപ്പം അമലേട്ടൻ സന്തോഷമാണ്, അത്ര മതി എനിക്കും. ഹാ, gift കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അമ്പലത്തോട്ട് പോവാം.
ഗൈസ്, ഞാൻ ഡ്രസ്സ് പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, വന്നില്ല എനിക്ക്. അതാണ് ഞാൻ പഴയ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കേട്ടോ.
കുറച്ചധികം ലേറ്റ് ആയിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് അമ്പലത്തിലോട്ട് പോകാൻ. എന്നാലും ഞങ്ങൾ രണ്ടാളും ബൈക്ക് എടുത്ത് അങ്ങനെ അമ്പലത്തോട്ട് പോയി ഗൈസ്. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ലാസ്റ്റ് നമ്മൾ അമ്പലത്തോട്ട് എത്തി. ചെങ്കൽ എന്ന് പറഞ്ഞ അമ്പലമാണ് ട്രിവാൻഡ്രത്തെ. നല്ല ഭംഗിയാണ് കാണാൻ, അടിപൊളി വൈബാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് നടന്നു. അമലേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ തൊഴാൻ വേണ്ടി പോയി. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അമലേട്ടൻ പറഞ്ഞു നടക്കാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആളവിടെ പോയിരുന്നു. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ. കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത ശേഷം നമ്മൾ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം അവിടെ നല്ല സമാധാനത്തിലിരുന്നു. പിന്നെ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കരിക്കൊക്കെ കുടിച്ച ശേഷം നമ്മൾ വീട്ടിലോട്ട് പോയി. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ടയേർഡായിരുന്നു. എന്താണെന്നറിയില്ല, വീട്ടിൽ പോയി ഫുഡ് കഴിച്ചവിടെ ഞങ്ങൾ കിടന്നു. പിന്നെ ഞങ്ങൾക്ക് കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു ഗൈസ്, ഒന്നും നടന്നില്ല. അതിൻ്റെ സങ്കടത്തിലാണ്. അമലേട്ടന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അമലേട്ടൻ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം, നല്ല ഹെവി ആയിട്ട് ആഘോഷിക്കണം അങ്ങനെയൊന്നുമില്ല. ആളുള്ളത് വെച്ച് നല്ല ഹാപ്പിയാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, നന്നായി ചെയ്യണം എന്നാണ്. പക്ഷെ കുഴപ്പമില്ല ഗൈസ്. അപ്പം ഞങ്ങൾ എന്തായാലും കേക്കൊക്കെ മുറിച്ചു. ഏഴരയ്ക്കാണ് മുറിച്ചത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത്, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്തോട്ട് പോയിട്ട് വീട്ടിലേക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടി ഒരു തട്ടുകടയിലോട്ട് പോയി. നല്ല അടിപൊളി ഫുഡാണ് അവിടെ. ചിക്കൻ ഫ്രൈയും പിന്നെ പൊറോട്ടയാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ വീട്ടിലോട്ട് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ രണ്ടാളും പിന്നെ അമലേട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അമലേട്ടൻ്റെ ചിലവായിരുന്നു. അപ്പോൾ ഞാനും പോയി. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. റാഫി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ്, ബാലരാമപുരത്ത് തന്നെയാണ്, അടുത്താണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. നല്ല അടിപൊളി അൽഫാമും ഷവായൊക്കെ കിട്ടും. അൽഫാമാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇതൊക്കെ അമലേട്ടൻ്റെ ഫ്രണ്ട്സാണ് ഗായ്സ്. അപ്പം നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്ത് അത് കിട്ടി. അതിനുശേഷം നമ്മൾ പിന്നെ അറ്റാക്ക് തുടങ്ങി ഗായ്സ്. എവിടെ നോക്കിയില്ല, പിന്നെ ഫുൾ അറ്റാക്കായിരുന്നു ഫുഡ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സംസാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് അമലേട്ടന് വേറൊരു ഫ്രണ്ടുണ്ട്, ഉണ്ണിച്ചേട്ടൻ എന്ന് പറയും. അപ്പോൾ ആൾ ചെറിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ എല്ലാവരും കൂടെ കാറിൽ വിഴിഞ്ഞത്തോട്ട് പോയി. അപ്പോൾ അത് ചെറിയൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വിഴിഞ്ഞമാണ് കേട്ടോ സ്ഥലം. നല്ല അടിപൊളി വൈബാണ്. എത്ര നേരം വേണമെങ്കിലും നമുക്ക് രാത്രി ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ നമ്മൾ സന്തോഷകരമായി രണ്ടാമത്തെ കേക്കും എന്ത് ചെയ്തു, കട്ട് ചെയ്തു.
ഗൈസ്, രണ്ടാമത്തെ പ്രാവശ്യം കേക്ക് മുറിക്കാൻ പോണത്. ഇതുകൂടി കഴിച്ചാൽ
വീണ്ടും കേക്കോ? അങ്ങനെ വീണ്ടും കേക്ക് കഴിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം കേക്ക് കഴിച്ചു. പിന്നെ ഫുഡും വയറൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ട്.
അമലേട്ടന്റെ പിറന്നാൾ കഴിക്കാൻ ഏകദേശം ഒരു ഒരു മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോൾ നമ്മൾ രണ്ടാമത്തെ കേക്ക് മുറിച്ചിരിക്കുന്നു. മിസ്റ്റർ ഉണ്ണിയാണ് ഇതിൽ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ഫ്ലാഷ് ഒന്ന് മാറ്റി, കാണുന്നില്ല. ഫ്ലാഷ് മാറ്റി, ഫ്ലാഷ് മാറ്റി. ഉണ്ണിച്ചേട്ടനാണ് കേക്ക് മുറിക്കാൻ ചുക്കാൻ പിടിച്ചത്. Hi hi hi.
ഇതാണ് അശ്വന്ത്.
അവസാനം ബാലൻസ് വന്ന കേക്കൊക്കെ അവിടെയുള്ള ആളുകൾക്ക് കൊടുത്തു. നീ കൊടുക്ക് ഞാൻ കൊടുക്കുന്നു പറഞ്ഞ ബഹളമായിരുന്നു അവിടെ. അവസാനം ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് എന്ത് ചെയ്തു, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അവർ വിഷ് ചെയ്തു കേട്ടോ. ഗൈസ്, അമ്മോ, അങ്ങനെ ഇന്നത്തെ ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ തിരിക്കാ പോവാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കഴിഞ്ഞല്ലോ, പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു. കുറേ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും അത്ര നടന്നില്ലെങ്കിൽ പോലും നമുക്ക് വേറൊരു രീതിയിൽ നമ്മൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളൊരു ലെമൺ ടീയും കുടിച്ച ശേഷം വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു ലെമൺ ടീ ഒക്കെ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. എന്തായാലും ഞങ്ങൾ രണ്ടാളിന്ന് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു Birthday യും കഴിഞ്ഞു, എല്ലാ സെലിബ്രേഷനും കഴിഞ്ഞ് നമ്മൾ വീടെത്തി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ബൈ.